നമസ്കാരം. നമ്മുടെ ശശി തരൂര് വിദേശയാത്രയിലാണ്. ശശി തരൂരിന് വിദേശത്ത് പോകുന്നൊരു പുതുമയേ അല്ല. അദ്ദേഹം പോകാത്ത രാജ്യങ്ങൾ ലോകത്തിൽ ഒരിടത്തും ഉണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം പോയതൊരു പ്രത്യേക ദൗത്യവുമായിട്ടാണ്. ഇന്ത്യയുടെ ആത്മാഭിമാനം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ഒരു പശ്ചാത്തലം, ഇന്ത്യയുടെ പക്ഷത്ത് നിന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെലവിൽ നരേന്ദ്രമോദി രൂപപ്പെടുത്തിയ ദൗത്യ സംഘങ്ങൾ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ ലോകരാഷ്ട്രങ്ങളിൽ പര്യടനം നടത്തുന്ന സംഘത്തിൽ നാലഞ്ച് രാജ്യങ്ങളിൽ പോകാനുള്ള ചുമതലയുമായിട്ടാണ് ശശി തരൂർ ഒരു സംഘത്തെ നയിച്ചു പോയിരിക്കുന്നത്. അദ്ദേഹം ഈ US-ൽ പോകുന്നുണ്ട്, UK-യിൽ പോകുന്നുണ്ട്. അദ്ദേഹം പനാമയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന വലിയ വിവാദമായിരിക്കുന്നു. പനാമയിൽ വെച്ചാണ് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തിന് ഈ കഴിഞ്ഞ കുറേ കാലമായി ബാധിച്ച ഒരു വല്ലാത്ത ഓർമ്മത്തെറ്റാണോ എന്നെനിക്കറിയില്ല, അതല്ല അദ്ദേഹത്തിൻ്റെ ഒരു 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 മോഹാലസ്യമാണോ എന്നും അറിഞ്ഞുകൂടാ. ശശി തരൂരിനോട് കോൺഗ്രസ് നീതി കാണിക്കണമെന്നും ഒരു കാരണവശാലും ശശി തരൂരിനെ കളയാതെ സൂക്ഷിക്കണമേ എന്നും ശശി തരൂരിനെ ഉപയോഗപ്പെടുത്തണം, ശശി തരൂരിനെ വളർത്തിയെടുക്കണം എന്നൊക്കെ ആഗ്രഹിച്ച കൂട്ടത്തിലാണ് ഞങ്ങളൊക്കെ. എത്രയോ കാലമായി ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ ഞാൻ നിരന്തരം ശശി തരൂരിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഇന്ത്യയിലെ മറ്റൊരു രാഷ്ട്രീയക്കാരനും ഇല്ലാത്തൊരു വലിയ തലം ശശി തരൂരിനുണ്ട്. അത് സാഹിത്യമാണ്, എഴുത്താണ്, വായനയാണ്. അദ്ദേഹത്തിൻ്റെ വായനക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ആരാധകനുമാണ് ഞാൻ. പക്ഷേ കോൺഗ്രസിൽ ശശി തരൂരിനെ ഇനിയും എത്ര കാലം ഇങ്ങനെ വെച്ചു പൊറുപ്പിക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയെ, അദ്ദേഹത്തിന് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത, അദ്ദേഹത്തിന് ഇരിക്കാൻ ഇടം കൊടുത്ത ഒരു പാർട്ടിയെ നാശത്തിലേക്ക് നയിക്കുകയാണോ അദ്ദേഹം? അതുകൊണ്ട് വിദേശയാത്ര കഴിഞ്ഞ് വരുന്ന ശശി തരൂരിന് വേണമെങ്കിൽ ഒരു യാത്രയയപ്പ് കോൺഗ്രസിൽ നിന്ന് തന്നെ കൊടുക്കാൻ തയ്യാറാവേണ്ടതല്ലേ? അങ്ങനെ ഒരു സമയമായില്ലേ? ഇനി ശശി തരൂരിനെ ദയവായി അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി വിടുകയും അദ്ദേഹത്തെ വലിയ സൗകര്യങ്ങളുടെ കൂടുതൽ അദ്ദേഹത്തിൻ്റെ മോഹങ്ങളുടെ വലിയ ആകാശത്തിലേക്ക് അദ്ദേഹം പറന്നുയരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യേണ്ട സമയമായില്ലേ എന്ന് നമ്മളൊക്കെ വിചാരിച്ചു പോകുന്നു. പനാമയിലാണെന്ന് തോന്നുന്നു അദ്ദേഹം ഇന്നലെ നടത്തിയ പ്രസ്താവന. അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞത്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 2016 ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തി ഭേദിക്കാൻ ധൈര്യം കാണിച്ചത് എന്നാണ്. 2016 2014 തൊട്ട് ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയാണ്, BJP ഭരണമാണ്. നരേന്ദ്രമോദിയാണ് ചരിത്രത്തിൽ ആദ്യമായി പാകിസ്ഥാന്റെ അതിർത്തി, പാകിസ്ഥാന്റെ ലൈൻ ഓഫ് കൺട്രോൾ അത് ഭേദിക്കാൻ തയ്യാറായത് ചരിത്രത്തിൽ ആദ്യമായി നരേന്ദ്രമോദിയാണ്. അദ്ദേഹത്തിന് വമ്പിച്ച കയ്യടി കൊടുക്കേണ്ടതുണ്ട്, അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത കൊടുക്കേണ്ടതുണ്ട്. അദ്ദേഹമാണ് ഇന്ത്യക്ക് പാകിസ്ഥാന്റെ മുമ്പിൽ മാത്രമല്ല ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ത്യയുടെ അഭിമാനം സംരക്ഷിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പനാമയിൽ നടത്തിയൊരു പ്രസംഗം ഇന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. എനിക്ക് ആദ്യം തോന്നിയ അത്ഭുതം, ഇദ്ദേഹത്തിന് ചരിത്രം അറിയാത്തയാളല്ല, ഇദ്ദേഹം രാഷ്ട്രീയം അറിയാത്തയാളല്ല, ഇദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ഒരുപക്ഷെ BJPക്കെതിരായി പോലും ഏറ്റവും രൂക്ഷമായി, ഏറ്റവും ശക്തമായി, ഏറ്റവും വസ്തുനിഷ്ഠമായി പ്രചാരണങ്ങൾ പാർലമെന്റിനകത്തും പുറത്തും എഴുത്തിലും വാക്കിലും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടാണോ? ഇന്ത്യയുടെ പാകിസ്ഥാന്റെ അതിർത്തി കടന്ന് എത്രയെത്ര ധീരമായ പോരാട്ടങ്ങളാണ് ഇന്ത്യ രാജ്യം നടത്തിയത്. 1947 സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് തുടങ്ങിയതല്ലേ ആ പോരാട്ടം. കാശ്മീർ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിച്ചപ്പോൾ കാശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കാൻ ഉള്ള ശ്രമങ്ങൾ 47-ൽ തന്നെ നടന്നപ്പോൾ ആ രാജ്യത്തിൻ്റെ പാകിസ്ഥാൻ നടത്തിയ നീക്കങ്ങളെ ചെറുക്കാൻ പാകിസ്ഥാന്റെ അതിർത്തിയും അതിനപ്പുറവും കടന്ന് ഉള്ള പോരാട്ടങ്ങൾ ഇന്ത്യ നയിച്ചിട്ടില്ലേ? 47-ൽ തന്നെ നയിച്ചിട്ടുണ്ടല്ലോ. അത് കഴിഞ്ഞ് 1965 ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് യുദ്ധമുണ്ടായില്ലേ? ആ യുദ്ധത്തിൽ ഇന്ത്യ എന്തുമാത്രം അതിർത്തി കടന്നാണ്, അതിർത്തി കടന്ന് ഗംഭീരമായ ആക്രമണങ്ങളല്ലേ നടത്തിയത്. ആ യുദ്ധത്തിൽ ഒടുവിൽ കരാറുണ്ടാക്കി, ഒരു കരാറുണ്ടാക്കിയിട്ട് ഇപ്പോൾ 47-ലെ യുദ്ധത്തിൽ പാക് അധീന കാശ്മീർ എന്ന് പറഞ്ഞ് നമ്മൾ കാശ്മീരിൻ്റെ കുറച്ചൊരു കൊച്ചു പ്രദേശമെങ്കിലും പാകിസ്ഥാൻ പിടിച്ചു എന്ന് വിചാരിക്കുക. ബാക്കി മുഴുവൻ നമ്മൾ തിരിച്ചു പിടിച്ച് ഇന്ത്യയോടൊപ്പം നിർത്തി. പാകിസ്ഥാൻ മൊത്തം പിടിക്കാനായിരുന്നല്ലോ, കാശ്മീർ മൊത്തം പിടിക്കാനായിരുന്നല്ലോ പാകിസ്ഥാൻ്റെ ശ്രമം. അത് നമ്മൾ വിജയിപ്പിച്ച് അത് നമ്മൾ തകർത്തു. അത് കഴിഞ്ഞ് 65-ല് ഒത്തുതീർപ്പാണ്, ഒടുവിൽ ഒരു വല്ലാത്ത ഒത്തുതീർപ്പിലാണ് സന്ധിക്ക് വേണ്ടി പാകിസ്ഥാൻ വലിയ തോതിൽ ആവശ്യപ്പെട്ടിട്ടാണ് സന്ധി ഉണ്ടാക്കിയത്. അങ്ങനെയാണല്ലോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ കരാറുണ്ടാക്കുന്നത് 65-ലാണ്. 71-ൽ പാകിസ്ഥാനെ വെട്ടിമുറിച്ചിട്ട് പാകിസ്ഥാനെ കൃത്യമായി പാകിസ്ഥാൻ്റെ സകല അതിമോഹങ്ങളെയും തകർത്തുകൊണ്ട് കിഴക്കൻ പാകിസ്ഥാനെ ബംഗ്ലാദേശ് എന്ന പേരിൽ വിമോചിപ്പിച്ചത് ഇന്ത്യയുടെ കരുത്തുകൊണ്ടാണെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇത് ചെയ്ത കാലത്തൊക്കെ ഒന്നുകിൽ നെഹ്റുവാണ്, അല്ലെങ്കിൽ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ജവഹർലാൽ നെഹ്റുവും ശ്രീമതി ഇന്ദിരാഗാന്ധിയും കാണിക്കാത്ത ധൈര്യമാണ് ഇപ്പോൾ നരേന്ദ്രമോദി കാണിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ചരിത്രം അറിയാഞ്ഞിട്ടല്ല, ഇദ്ദേഹത്തിന് കാര്യമായ അസുഖം, അത് അംനേഷ്യ ആവാൻ യാതൊരു വഴിയുമില്ല. അത് വല്ലാത്തൊരു അസുഖമാണ്. മനുഷ്യന് ആവശ്യത്തിലേറെ മോഹങ്ങൾ വന്നുപെട്ടാൽ. ഇനി കോൺഗ്രസിനകത്ത് നിന്ന് കിട്ടാവുന്ന സൗകര്യങ്ങളൊക്കെ താൻ അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ, ഇനി പുതുതായൊന്നും കിട്ടാനില്ല എന്ന് തോന്നിത്തുടങ്ങിയാൽ, മാത്രമല്ല UPA ഗവൺമെൻറ്റോ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു ഗവൺമെൻറ്റോ സമീപകാലത്തൊന്നും അധികാരത്തിൽ വരാനിടയില്ല എന്നൊരു ഇച്ഛാഭംഗം കൂടി അദ്ദേഹത്തെ ബാധിച്ചാൽ സംഭവിക്കുന്ന അസുഖമാണ് ഇപ്പോൾ ശശി തരൂരിന് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ശശി തരൂരിനെ നല്ല നമസ്കാരം പറഞ്ഞിട്ട് യാത്രയാക്കാൻ അദ്ദേഹം തിരിച്ചു വന്ന് ഇന്ത്യയിൽ വിമാനമിറങ്ങുന്ന ദിവസം തന്നെ AICC ഒരു യോഗം ചേരുന്നതായിരിക്കും നന്നാവുക എന്നാണ് ഈ സമയത്ത് എനിക്ക് തോന്നുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇത് പ്രതികരിച്ച് തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസ് നേതാക്കന്മാർ കൃത്യമായി പ്രതികരിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ പ്രമുഖനായൊരു കോൺഗ്രസ് നേതാവ് ഉദിത് രാജാണ് ആദ്യം പ്രസ്താവിച്ചത്. പനാമയിലെ ഇദ്ദേഹത്തിന്റെ പ്രസംഗം കണ്ട ഉടനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ് പോസ്റ്റിൽ പറഞ്ഞു. മനോഹരമാണ് ആ പ്രസ്താവന. എത്ര വേദനയോടെയാണത് ഓർക്കണം. ആ പ്രസ്താവന ഇങ്ങനെയാണ് ആ എക്സ് പോസ്റ്റ് തുടങ്ങുന്നത്. ഞാനത് നേരിട്ട് തന്നെ വായിക്കാം. എൻ്റെ പ്രിയപ്പെട്ട ശശി തരൂർ, കഷ്ടമുണ്ട്. ഞാൻ പ്രധാനമന്ത്രി മോദിയോട് അപേക്ഷിക്കുന്നു, അങ്ങയെ BJPയുടെ സൂപ്പർ വക്താവായി, സൂപ്പർ സ്പോക്സ് പേഴ്സൺ എന്നാണ് പ്രയോഗം, BJPയുടെ സൂപ്പർ വക്താവായി പ്രഖ്യാപിക്കാൻ ഞാൻ പ്രധാനമന്ത്രി മോദിയോട് അപേക്ഷിക്കുന്നു. അങ്ങ് ഇന്ത്യയിൽ തിരിച്ചെത്തുന്നതിന് മുമ്പ് അങ്ങയെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായി പ്രഖ്യാപിച്ചാൽ പോലും അത്ഭുതമില്ല. അങ്ങ് എങ്ങനെയാണ് ചരിത്രം മറക്കുന്നത്? ഇത്ര നന്ദികെട്ട രീതിയിൽ ചരിത്രത്തെ ദുർവ്യാഖ്യാനം ചെയ്യാൻ അങ്ങേക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ഇത്ര വൃത്തികെട്ട രീതിയിൽ ഭരണകൂടത്തിന് പാദസേവ ചെയ്യാൻ അങ്ങേക്ക് എങ്ങനെയാണ് കഴിയുന്നത് എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് ഉദിത് രാജിൻ്റെ പ്രസ്താവന. ആ പ്രസ്താവന സാധാരണഗതിയിൽ കോൺഗ്രസ്സിന് അത് അവഗണിക്കാവുന്നതുള്ളൂ. കാരണം കോൺഗ്രസിൻ്റെ ഒരു ട്രേഡ് യൂണിയൻ്റെ നേതാവ് മാത്രമാണ് ഉദിത് രാജ് എന്ന് വേണമെങ്കിൽ പറയാം, സംഘടനയുടെ വക്താവ് അല്ലല്ലോ. പക്ഷേ ഉദിത് രാജിൻ്റെ പ്രസ്താവന ഒരു വ്യക്തിപരമല്ല, ഒരു വ്യക്തിയുടേതല്ല എന്ന് തെളിയിക്കുന്നതാണ് ജയറാം രമേശിൻ്റെ ഇടപെടൽ. ഉദിത് രാജിൻ്റെ പ്രസ്താവന എക്സിൽ വന്ന ഉടനെ ജയറാം രമേശ് ആ പ്രസ്താവന കോപ്പി ചെയ്തിട്ട് എക്സിൽ റീപോസ്റ്റ് ചെയ്തു. എന്ന് പറഞ്ഞാൽ ഉദിത് രാജ് ഒറ്റക്കല്ല, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അഭിപ്രായം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയറാം രമേശ് ആരാണ്? കോൺഗ്രസിൻ്റെ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ചീഫാണ്. എല്ലാതരം വിനിമയങ്ങളുടെയും എല്ലാതരം വാർത്താവിനിമയങ്ങളുടെയും കോൺഗ്രസിന് വേണ്ടി എല്ലാ പ്രസ്താവനകളും നടത്താനും പത്രങ്ങൾക്ക് റിലീസ് കൊടുക്കാനും പത്രസമ്മേളനങ്ങൾ നടത്താനും ഒക്കെ ബാധ്യതപ്പെട്ട ചുമതലക്കാരനാണ്, ഭാരവാഹിയാണ് ജയറാം രമേശ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ് വന്നു എന്ന് പറഞ്ഞാൽ ഒരക്ഷരം പോലും അതിനോട് വിയോജിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഉദിത് രാജിൻ്റെ പ്രസ്താവന ജയറാം രമേശിൻ്റേത് കൂടിയാണ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൻ്റേത് കൂടിയാണ്. അതിവേഗത്തിൽ തന്നെ മറ്റൊരാൾ, വളരെ പ്രമുഖനായ മറ്റൊരു കോൺഗ്രസ് നേതാവ് പവൻ ഖേര ഇതേ കാര്യം ചെയ്തു. ഉദിത് രാജിൻ്റെ പ്രസ്താവന എടുത്ത് റീപോസ്റ്റ് ചെയ്തിട്ട് ജയറാം രമേശിക്ക് കൂടി ചേർത്ത് പറഞ്ഞ് എൻഡോഴ്സ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. ആരാണ് പവൻ ഖേര? കോൺഗ്രസിൻ്റെ മീഡിയ ആൻഡ് പബ്ലിസിറ്റി ഹെഡാണ്. എല്ലാതരം പ്രചാരണ പ്രവർത്തനങ്ങളുടെയും ചുമതല വഹിക്കുന്ന, തലപ്പത്തിരിക്കുന്ന, പ്രചാരണത്തിൻ്റെ ചുമതല വഹിക്കുന്ന കോൺഗ്രസ് ഭാരവാഹിയാണ് ശ്രീ പവൻ ഖേര. ഈ അദ്ദേഹവും ഇത് ചേർത്ത് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി കാര്യം മനസ്സിലാക്കിയിരിക്കുന്നുവെന്നും ഈ ഉദാരമായ ജനാധിപത്യത്തിൻ്റെ പേരിൽ അധികകാലം ഈ ശശി തരൂരിനെ ഇനി കോൺഗ്രസ് സഹിക്കുകയില്ല, താങ്ങുകയില്ല എന്ന് വേണം കരുതാൻ. അപ്പോഴും കേരളത്തിൽ നിന്നുള്ള AICC general secretary Shri KC Venugopal ചിരിച്ചുകൊണ്ട് പാതി പറഞ്ഞും പാതി പറയാതെയും ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മീഡിയയിൽ. അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇപ്പോൾ ശശി തരൂർ എടുക്കുന്ന നിലപാടിനോട് വിയോജിപ്പുള്ളവർ ധാരാളം ഈ പാർട്ടിയിൽ ഉണ്ടാകാം. അങ്ങനെയുള്ള വിയോജിപ്പുകളാണ് ഈ പാർട്ടിയുടെ സൗന്ദര്യം. കാരണം അത്ര വലിയ ഉദാരമായ ജനാധിപത്യമുള്ള ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. അതുകൊണ്ടാണല്ലോ ശശി തരൂരിനെ AICCയുടെ ഔദ്യോഗിക പാനലിനെതിരായിട്ട് മത്സരിക്കാൻ, ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ശ്രീ മല്ലികാർജുൻ ഖാർഗെക്കെതിരായിട്ട് മത്സരിക്കാൻ അവസരം കൊടുത്തതും അദ്ദേഹം മത്സരിച്ചതും ആയിരത്തിലേറെ വോട്ട് വാങ്ങിയതും എന്നൊക്കെ പറയുമ്പോൾ ഇത് പാർട്ടിയുടെ സൗന്ദര്യമാണ് എന്ന് KC Venugopal ഭംഗ്യന്തരേണ പറഞ്ഞു വെക്കുമ്പോൾ ഈ സൗന്ദര്യം, ഈ സുന്ദരമായ മുഖമുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ സുന്ദരമായ മുഖം, അത് ഇങ്ങനെ ഈ നിലയിൽ പോയാൽ അത് വികലമാക്കുന്നതിൽ, അതിൻ്റെ പുറത്ത് കരിവാരി തേക്കുന്നത്, കോൺഗ്രസിൻ്റെ അന്തസ്സ് കെടുത്തുന്നത് ആരാണ് എന്ന ചോദ്യം വരും. അങ്ങനെയാണെങ്കിൽ അങ്ങനെ കോൺഗ്രസിൻ്റെ അന്തസ്സ് കെടുത്താൻ ശശി തരൂരല്ല, ആരായാലും ഏത് വിശ്വപൗരനായാലും ഒരു പാർട്ടിക്ക് അനുവദിച്ചു കൊടുക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം ഇന്ത്യയിൽ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായിട്ടും കോൺഗ്രസിനകത്ത് നിന്ന് അത് ഉയർന്നു എന്നത് കൗതുകമുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും അത് യാഥാർത്ഥ്യബോധത്തോടെയുള്ള കോൺഗ്രസിൻ്റെ നിലപാടായി വരും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഈ തീർച്ചയായിട്ടും ശശി തരൂരിനെ ഇന്ത്യയിൽ നിന്ന് പോയി വിദേശ രാജ്യങ്ങളൊക്കെ കറങ്ങി രാജ്യത്തിൻ്റെ അഭിമാനം സംരക്ഷിച്ച് തിരിച്ചു വരുമ്പോൾ കോൺഗ്രസിൻ്റെ അഭിമാനം കളഞ്ഞ കുറ്റത്തിന് ശശി തരൂരിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് നിന്ന് യാത്രയാക്കുന്ന ഒരു സുദിനം നമുക്കൊക്കെ കാണേണ്ടി വരും എന്ന് തീർച്ചയാണ്. നന്ദി, നമസ്കാരം.